നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരയു ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും താര അങ്ങോട്ട് വന്നു. പിന്നീട് താരയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കണ സമയത്ത് സരയു പറയണേ, എന്റെ സർവ്വനാശത്തിനും കാരണം എന്റെ അച്ഛനും അമ്മയുവാ. എന്നെ കൊഞ്ചിച്ച് അവർ വഷളാക്കി വെച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തലതിരിഞ്ഞു പോയത്. പിന്നെ രൂപാന്റി ഉണ്ടായിരുന്നു. ഞാൻ എന്തു പറഞ്ഞാലും അതൊക്കെ വാങ്ങിച്ച് ആ കാര്യങ്ങളൊക്കെ സാധിച്ചു തരുമായിരുന്നു ആന്റി. എല്ലാരും കൂടെ കൊഞ്ചിച്ച് എന്നെ തലയെ കയറ്റി വെച്ചു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നശിച്ചുപോയി. താര പറഞ്ഞു, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട. ഏയ് വിഷമമൊന്നുമില്ലമ്മ, എനിക്കിപ്പം എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇത്രയൊക്കെ ആയിട്ടും കിരണും കല്യാണി എന്നെ ഉൾക്കൊള്ളാൻ തയ്യാറായല്ലോ. ആദ്യമായിട്ട് ഞാൻ കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ പോലെ അമ്മ എന്നെ അനുഗ്രഹിക്കണം. അതും പറഞ്ഞ് താരയുടെ കാലിലേക്ക് വീണ് സരു അനുഗ്രഹം വാങ്ങി. പിന്നീട് പറഞ്ഞു, കുറച്ച് നേരത്തെ ഇറങ്ങുക, വീട്ടിൽ ചെന്ന് എനിക്ക് രൂപാന്റിയുടെ അങ്കിളിന്റെ അതുപോലെ എൻ്റെ അമ്മയുടെയൊക്കെ അനുഗ്രഹം വാങ്ങണം. ഇത്രയും കാലം ഞാൻ എൻ്റെ അമ്മയെന്ന് വിളിച്ച് അവരെ സ്നേഹിച്ചല്ലേ, എൻ്റെ പെറ്റമ്മയല്ലേലും എൻ്റെ വളർത്തമ്മയല്ലേ, അത് വേണം മോളെ എന്ന് താര പറഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ കൺമണി മോളെയും കൂടെ ഒന്ന് കാണണം, അതിനുശേഷം വേണം ഓഫീസിലേക്ക് പോവാനായിട്ട്. എന്നാ ശരി മോളിറങ്ങിക്കോ, സമയം കളയണ്ടാന്ന് താര പറഞ്ഞു. അങ്ങനെ സരയു അങ്ങോട്ട് പോയി. പിന്നീട് കുറേ സമയം കഴിഞ്ഞപ്പം സരയു കിരണിന്റെയൊക്കെ കമ്പനിയിലേക്ക് ചെല്ലുക, RS construction കമ്പനിയിലേക്ക്. അപ്പൊ സെക്യൂരിറ്റിക്കാരൻ നോക്കിയപ്പം ഒരു ഓട്ടോറിക്ഷ വന്ന് സരയു ഇറങ്ങുക. ഇവളെന്തിനാ പോലും ഇങ്ങോട്ടേക്ക് വന്നേ, ഇനി എന്തിനുള്ള പുറപ്പാടായിരിക്കും? സെക്യൂരിറ്റിക്കാരൻ അങ്ങനെ ഒരു ചിന്ത വന്നു. സരുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എല്ലാവർക്കും കിരണും കല്യാണിയും കൊല്ലാൻ നടക്കുന്ന ആ ഒരു സരയു, അതാണ് എല്ലാവരുടെയും മനസ്സിലുള്ള സരുവിന്റെ മുഖം. അപ്പോഴേക്ക് സരയു അങ്ങോട്ട് വന്നു. സരയു വന്നു കഴിഞ്ഞപ്പം സെക്യൂരിറ്റി, എന്താ നീ എന്താ ഇവിടെ? എനിക്ക് കിരണിനെ ഒന്ന് കാണണം. കിരൺ സാറിനെ കാണാനായിട്ടോ? എന്താ അവരെ ഇനി വീണ്ടും കൊല്ലാനാണോ? ഏയ് അതിനൊന്നും വേണ്ടിട്ടല്ല. ഓ എന്തിനായിരിക്കും പിന്നെ പോലും വന്നിരിക്കുന്നേ? അങ്ങനെ പെട്ടെന്നൊന്നും അകത്തേക്ക് കയറ്റി വിടാൻ പറ്റില്ല. ദേഹപരിശോധന നടത്തിയിട്ടേ വിടാൻ പറ്റുള്ളൂ. ചിലപ്പം നീയൊക്കെ വല്ല കത്തിയോ തോക്കോ മറ്റോ ആയിട്ടാണോ വന്നിരിക്കുന്നും പറയാൻ പറ്റില്ല. ദുഷ്ടയല്ലേ നീ, ക്രൂരത മാത്രല്ലേ ഇന്ന് വരെ കാണിച്ചിട്ടുള്ളൂ. അവർക്ക് എന്തേലും സംഭവിച്ചു പോയാലേ ഞങ്ങളുടെ കഞ്ഞൂടി മുട്ടുന്ന കാര്യമാ. അത്ര നല്ല പാവ മനുഷ്യരവര്. അവരെയൊക്കെ ദ്രോഹിക്കാനായിട്ട് നീ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട് മുമ്പ്. അതൊക്കെ ഞങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? സരയു പറഞ്ഞു, ഞാൻ അവരെ ദ്രോഹിക്കാനൊന്നും വന്നതല്ല. എന്നെങ്ങനെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും? നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. പിന്നെ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അപ്പോഴേക്ക് ഹരിസാർ അങ്ങോട്ട് വന്നു. എന്താ എന്താ ഇവിടെ ഒരു പ്രശ്നം? അല്ല, ഈ സരയു വന്നിരിക്കുന്ന കണ്ടില്ലേ, അവൾക്ക് അകത്തേക്ക് കയറി പോണമെന്ന്, കിരൺ സാറിനെ കല്യാണി മാഡത്തെ കാണണമെന്ന്. എടോ, അവര് പറഞ്ഞിട്ടാ സരയു ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. അവര് പറഞ്ഞിട്ടോ? അതെ, സരയു ഇവിടെ ജോലി ചെയ്യാൻ പോവാ, ഇന്ന് മുതൽ ജോയിൻ ചെയ്യാൻ പോവാ. ഇവര് ജോലി ചെയ്യാനോ? ഇതേ സാറേ സൂക്ഷിക്കണം കേട്ടോ, ഒന്നിനും മടിയില്ലാത്തോളാ ഇവള്, കൊല്ലാൻ പോലും മടിക്കില്ല. കിരൺ സാറിനോടും കല്യാണി മാഡത്തിനോടും സൂക്ഷിച്ചോളാൻ പറ. അല്ലെങ്കിലും ഈ പാമ്പിനെയൊക്കെ വേലിയെ കിടക്കുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ച് ആരെങ്കിലും കണി മേടിക്കുവോ? ഇത് ശരിക്കും അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്കാ കാര്യങ്ങൾ പോന്നേ. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടെന്നല്ലേ പറയണേ. സാർ അവരെ ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. എടോ അങ്ങനെയൊന്നുമില്ല, താനൊന്നും മിണ്ടാതിരിക്കുക. അതിനുശേഷം സരുവിനോട് പറഞ്ഞു, അകത്തേക്ക് കയറി ചെല്ല്. സരു അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് ചെന്നപ്പോ കിരണും കല്യാണിയും കൂടെ ഒരു സൈറ്റിന്റെ കൺസ്ട്രക്ഷൻ ഒരു അതിന്റെ വർക്കിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും സരു എന്നിട്ട് മേ കമിൻ സാറിന്ന് ചോദിക്കുക. അപ്പോഴാണ് കിരണും കല്യാണി സരുവെ കാണുന്നത്. ബാ കയറി വരാൻ പറയണം. അങ്ങനെ അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു ഇരിക്കാൻ പറയണം. Thank you madam. മാഡമോ? എന്തിനെന്നെ മാഡം എന്നൊക്കെ വിളിക്കുന്നേ? ഇത് ഒരു കമ്പനിയല്ലേ, നിങ്ങൾ എന്റെ മേലുദ്യോഗസ്ഥരല്ലേ, അപ്പൊ അതിന്റെ ബഹുമാനം തന്നു വേണം. കിരൺ പറഞ്ഞു, അതെന്റെ ബഹുമാനത്തിന്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ നമ്മളെല്ലാം തുല്യരാ. കല്യാണി പറഞ്ഞു, അത് ശരിയാ, കാരണം ഇവിടെ ഞാൻ സ്റ്റാഫാ, ഇത് കല്യാണി സ്റ്റാഫാ, ഞങ്ങൾക്കെല്ലാം ഒരേ മാസം ഇത്ര ഇത്ര വെച്ച് രൂപ ശമ്പളമാണ്. അതുപോലെ തന്നെയാ സരയുവിനും കിട്ടാൻ പോകുന്നേ. സരയു പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ നിങ്ങൾ ഈ കമ്പനിയുടെ MD അല്ലേ? അത് ശരി തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ സാറൊന്നും മാടുന്നൊന്നും വിളിക്കണ്ട. കിരൺ പറഞ്ഞു, മുമ്പ് ഈ കമ്പനി ആരുടെ പേരിലായിരുന്നു അറിയാലോ, സരയുവിന്റെ പേരിലായിരുന്നു. അങ്ങനെ സരയുവിന്റെ പേരിലുണ്ടായിരുന്ന കമ്പനി ഒടുവിൽ അതിങ്ങനെ ആ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞപ്പോഴല്ലേ ഞങ്ങളുടെ കൈകളിലേക്ക് കിട്ടുന്നേ. ഒരുപക്ഷെ നീയൊന്ന് ഉത്സാഹിക്കുമായിരുന്നെങ്കിൽ ഇതിന്റെ ഒരു വീതം ഷെയർ നിന്റെ പേരിലിരുന്നേനും. സാരമില്ല, നീ ഇവിടുത്തെ സ്റ്റാഫായിട്ട് കൂടിക്കോ, നിനക്ക് നല്ലത് മാത്രമേ വരുള്ളൂ. പതുക്കെ പതുക്കെ നിനക്കൊരു കുറച്ച് സ്ഥലവും മേടിച്ച് ഒരു വീടൊക്കെ വെക്കാം, നിന്റെ മകളെ അമ്മയൊക്കെ നിനക്ക് നോക്കാൻ സാധിക്കും. അപ്പോഴേക്കും സരി പറഞ്ഞു, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പൊ എൻ്റെ മനസ്സിൽ അതൊന്നുമില്ല. പിന്നെയോ എൻ്റെ മോളെ ഇതേ കിരണിന്റെ അച്ഛനും അമ്മയൊക്കെ നന്നായിട്ട് നോക്കിക്കോളൂന്ന് എനിക്കറിയാം. രൂപാൻ്റെ ചന്ദ്രസേനങ്ങളും നന്നായിട്ട് നോക്കും. അതുകൊണ്ട് എനിക്ക് അവളുടെ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല. എൻ്റെ അമ്മയെ നോക്കണം, എങ്ങനെയെങ്കിലും ജീവിച്ച് മുന്നോട്ട് പോകണം, അത് മാത്രം എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം. അല്ലാതെ എൻ്റെ മോളെ അവിടെ നിന്ന് പിടിച്ചു പറിച്ചുകൊണ്ട് വരാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ നോക്കുന്നത്ര നന്നായിട്ട് നോക്കാനായിട്ട് എന്നെ കൊണ്ട് ഒരിക്കലും സാധിക്കത്തുമില്ല. കിരൺ പറഞ്ഞു, അത് ശരിയാ, എന്നാലും നിനക്ക് ആഗ്രഹങ്ങളില്ലേ? എന്താഗ്രഹങ്ങള്? എൻ്റെ ആഗ്രഹങ്ങളൊക്കെ തീർന്നാ. എൻ്റെ കയ്യിലിരിപ്പോണ്ടാ ഞാൻ ഇങ്ങനെയായി തീർന്നേ. ഞാൻ നിങ്ങളെ അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്, ഒടുവിൽ നിങ്ങളുടെ സഹായം വേണ്ടി വന്നു. കല്യാണി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു സംസാരമൊന്നും വേണ്ട, എന്തിനാ വെറുതെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്നേ. കിരൺ പറഞ്ഞു, ദേ കല്യാണി സരുവിനെ കൊണ്ട് ക്യാബിൻ കാണിച്ചു കൊടുക്ക്. അങ്ങനെ സരുവിനെ കൊണ്ട് കല്യാണി അങ്ങോട്ടേക്ക് പോയി.
കുറെ സമയം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ കാദംബരി കാർത്തികം കൂടെ സംസാരിക്കുക. കാദംബരി പറഞ്ഞു, മുമ്പ് എന്നെ കല്യാണിയെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല ഈ പറയുന്ന എൻ്റെ അച്ഛൻ. പക്ഷെ അന്ന് പിന്നെ എന്നോട് ഇത്തിരി എങ്കിലും സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷെ കല്യാണിയെ കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു. കല്യാണിയെ കാണുമ്പോൾ മുഖം തിരിച്ചു പോവാ പതിവ്. കാർത്തിക പറഞ്ഞു, എൻ്റെ അവസ്ഥയും ചെറുതായിരുന്ന ഇതുപോലൊക്കെ തന്നെ ആയിരുന്നല്ലോ. കുഞ്ഞുനാളിൽ ഉണ്ടായപ്പം മുതല് ഞാൻ അച്ഛനില്ലാതെ വളർന്നു വരുന്ന, ഞാൻ ഉണ്ടായപ്പോ തന്നെ എന്നെ കൊണ്ടുപോയി ഓടയിൽ ഉപേക്ഷിച്ച് കളഞ്ഞവനാ. എനിക്ക് ആ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എപ്പോഴും ഞാൻ അറിയാതെ അച്ഛനെ സ്നേഹിച്ചു പോയി. എല്ലാത്തിനും കാരണം കല്യാണിയാ. കാദംബരി പറഞ്ഞു, അത് ശരിയാ, കല്യാണിക്ക് പിന്നെ എത്ര കിട്ടിയാലും കല്യാണി പഠിക്കില്ല. അവളോട് ആരെങ്കിലും ഇച്ചിരി സ്നേഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അവള് അവർക്ക് തിരികെ അതിന്റെ ഇരട്ടിയായിട്ട് സ്നേഹം കൊടുക്കും. കാർത്തി പറഞ്ഞു, അതാണ് അവളുടെ ഏറ്റവും വലിയ കുഴപ്പം. അതുകൊണ്ട് അവളെ ആർക്ക് വേണം പറ്റിക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോഴേക്കും കല്യാണി ഇങ്ങോട്ട് വന്നു. എന്താ രണ്ടുപേരും കൂടെ ഭയങ്കര ചർച്ചയാണല്ലോ. ദേ നിന്റെ കാര്യം പറഞ്ഞ് ഇപ്പൊ ഞങ്ങള് നാവ് വായിലേക്ക് ഇട്ടതേ ഉള്ളൂ. അല്ല എന്താ പറഞ്ഞത്? എന്ത് പറയാനായിട്ടാ? നിന്റെ ചെറുപ്പകാലത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു, അച്ഛൻ ചെയ്ത കാര്യങ്ങളൊക്കെ. അതാണോ? അതൊക്കെ ഇപ്പൊ പറയേണ്ട കാര്യമുണ്ടോ? കാർത്തി ചോദിച്ചു. അല്ല എന്താ കാര്യങ്ങളൊക്കെ? സരിയോ കമ്പനി ജോയിൻ ചെയ്തോ? ചെയ്തു. കാദംബരി പറഞ്ഞു, എന്താ കല്യാണി നീ എന്തിനാ അവളെ കമ്പനിയിലേക്ക് വിളിച്ചു വരുത്തിയത്? അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വെറുതെ ഒരു റിസ്ക് എടുത്ത് തലയിലേക്ക് വെക്കണായിരുന്നോ? പിന്നെ അല്ലാതെ എന്ത് ചെയ്യാനാ? അങ്ങനെ കുഴപ്പമൊന്നുമില്ല. സരിയോ ഇനി നല്ലവളാ, അവള് നന്നാവും. നന്നാവും പോലും, അവളുടെ സ്വഭാവം മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, അങ്ങനെ മാറിയില്ലെങ്കിൽ അത് അവൾക്ക് തന്നെ ദോഷം. അവൾ അനുഭവിക്കാനുള്ള അവൾ അനുഭവിക്കും. ഇപ്പൊ നമ്മളായിട്ട് അവൾക്ക് നല്ലൊരു ചാൻസ് കൊടുത്തിരിക്കുക. ഇനിയിപ്പോ അവൾ അതിൽ പിടിച്ചു കയറണം. അല്ലാതെ വീണ്ടും അവൾ തെറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ അവളെ രക്ഷിക്കാനായിട്ട് ദൈവം തമ്പുരാൻ പോലും പറ്റില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ഡോക്ടറെ കണ്ടപ്പോൾ കല്യാണി ചോദിച്ചു, ഡോക്ടറെ എങ്ങനെയുണ്ട് എൻ്റെ അച്ഛനും? ആ ഇപ്പൊ അത്യാവശ്യം ഭേദപ്പെട്ടു. ഇനി ICUയിലേക്ക് മാറ്റാവുന്നൊക്കെ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. മരുന്നിനോടൊക്കെ പ്രതികരിച്ചു തുടങ്ങി. പ്രതികരിച്ചെന്ന് പറഞ്ഞാലും അത്രയ്ക്ക് റിക്കവർ ആയിട്ടില്ല. ഇനി തിരിച്ചിനിയിപ്പോൾ അസുഖം വന്നു കൂടുന്നില്ല. അയാളുടെ കിഡ്നിയൊക്കെ വെച്ച് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ കരള് മുറിഞ്ഞിട്ടുണ്ട്. അറിയാലോ, അയാൾ കഴിക്കുന്ന ഫുഡൊക്കെ പുറത്തേക്ക് തള്ളുവാണ്. ചിലപ്പം നന്നാവുമായിരിക്കും, ശരിയാവുന്നിരിക്കുന്നു തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ നമുക്ക് അത്രത്തോളം ഉറപ്പൊന്നും തരാൻ പറ്റില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കണ്ണൊക്കെ തുറന്നു. അല്ല ഡോക്ടർ, ഞങ്ങൾക്കൊന്ന് കയറി കാണാൻ പറ്റുമോ? ഇത്തിരി സമയം കയറി കഴിയുമ്പം കയറി കണ്ടോ. അതൊക്കെ പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. ഡോക്ടർ പോയി കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞപ്പോൾ കല്യാണിയും കാർത്തിയും കാദംബരി പ്രകാശനെ കാണാൻ അകത്തേക്ക് കയറി. പ്രകാശന് കണ്ണൂർന്നിങ്ങനെ ആലോചിച്ച് കിടക്കുമായിരുന്നു. കല്യാണി അച്ഛാന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പം പ്രകാശന് മൂന്നുപേരെ മാറി മാറി നോക്കി. എൻ്റെ മക്കള് വന്നോ? ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് എൻ്റെ മക്കളെ കാണാൻ പറ്റുമെന്ന്. ദേവി കടാക്ഷം ഒന്നുകൊണ്ടുള്ളത് മാത്രമാണ് എനിക്ക് കാണാൻ പറ്റിയത്. ഞാൻ മരിച്ചു പോകുന്ന തന്നെ കരുതിയതാ. ഇപ്പൊ എനിക്ക് സന്തോഷമായി, സമാധാനത്തോടെ എനിക്കിനി മരിക്കാം. കാദംബരി പറഞ്ഞു, അച്ഛൻ എന്ത് വർത്താനേ പറയണേ, ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല. മോളെ, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു പോകും. ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്കല്ലായിരുന്നു കുറച്ച് സമയം ഞാൻ. ഇപ്പോഴും എനിക്കത് വിശ്വസിക്കാനായിട്ട് അങ്ങോട്ട് പറ്റിയിട്ടില്ല ഞാൻ ജീവിതത്തിലേക്ക് തിരികെ വന്നെന്ന്. കല്യാണി പറഞ്ഞു, അച്ഛനധികം സംസാരിക്കുകയൊന്നും വേണ്ട, അതൊന്നും കുഴപ്പമില്ല മോളെ. ഞാൻ സംസാരിച്ചെന്നോർത്തോണ്ട് എനിക്കെന്ത് സംഭവിക്കാനാ? പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, അച്ഛാ, അച്ഛനിനി പേടിക്കണ്ട. അച്ഛന് നിരപരാധം തിരിച്ചറിഞ്ഞ് ലക്ഷ്മിയമ്മയും ദീപയമ്മയൊക്കെ അച്ഛനോട് സ്നേഹം കാണിക്കും. അവർക്കിപ്പോൾ അച്ഛനോട് ഭയങ്കര സ്നേഹമാണ്. മുമ്പത്തെ പോലെ ഒന്നും ശത്രുതയും കാര്യങ്ങളൊന്നുമില്ല. അതിന് പകരമായിട്ട് പ്രകാശനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തേ, മറുപടിയൊന്നും പറഞ്ഞില്ല. അതിനുശേഷം കാർത്തിയെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ, എനിക്ക് മോളോടൊരു കാര്യം പറയാനുണ്ട്. എന്താ വെച്ചാ അച്ഛൻ്റെ അവസാന ആഗ്രഹമായിട്ട് കൂട്ടിയാൽ മതി. ഞാനിനി എത്ര കാലം ജീവിച്ചിരിക്കുന്നു പറയാൻ പറ്റില്ല. അച്ഛൻ ഇത് എന്ത് വർത്താനാ പറയണേ, ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല. കല്യാണി ദേഷ്യപ്പെട്ടു. അല്ല മോളെ, പറയാനുള്ളത് നമ്മൾ എപ്പോഴാണെങ്കിലും പറയണമല്ലോ. അതെ, എൻ്റെ ആഗ്രഹം കാർത്തിക മോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് കാർത്തികയുടെ കയ്യിലേക്ക് പിടിച്ചു. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ മോളുടെ വിവാഹം നടന്നു കാണാൻ ആഗ്രഹമുണ്ട്. വിവാഹമോ? എന്താ അച്ഛാ പറയണേ? അതെ മോളെ, ഇനി മോളുടെ വിവാഹം കൂടെ അല്ലേ കഴിയാനുള്ളൂ. അതെങ്കിലും എനിക്ക് നല്ല രീതിയിൽ നടത്തി തരണം. എൻ്റെ മോളെ കല്യാണം കഴിക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കണം. അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതെനിക്കൊന്ന് നടത്തി തരില്ലേ? എൻ്റെ ആഗ്രഹം അത് കണ്ടിട്ട് എനിക്ക് കണ്ണടയ്ക്കണമെന്ന് ആഗ്രഹം. അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, ഞാൻ കാർത്തികേശയെ കൊണ്ട് അതൊക്കെ സമ്മതിപ്പിച്ചോളാം. അത് മതി, എനിക്കത് മാത്രം മതി, എനിക്ക് സന്തോഷം സമാധാനമായിട്ട് മരിക്കാലോ എന്നൊക്കെ പറഞ്ഞു. ഒടുവിൽ കല്യാണിയും കാർത്തിക കാദംബരിയൊക്കെ പുറത്തേക്ക് ഇറങ്ങുവാണ്. അതിനുശേഷം കാർത്തിക വീട്ടിലേക്ക് വന്ന് ലക്ഷ്മിയമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാനിത് പറയണമെന്ന് കരുതിയിരിക്കുമായിരുന്നു. കുറെ കാലമായിട്ട് എൻ്റെ മനസ്സിലെ ആഗ്രഹമായിരുന്നു. ഇപ്പോഴെങ്കിലും നിനക്ക് തോന്നിയില്ലോ? ഏയ്, എനിക്ക് തോന്നിയതല്ല, അച്ഛന് തോന്നിയ കാര്യമല്ലേ. അച്ഛനെൻ്റെ കല്യാണം കൂടണം പോലും നല്ലൊരു കാര്യമല്ലേ മോളെ. നീ ഇനി എതിർക്കരുത്, നീ ധൈര്യമായിട്ട് മുന്നോട്ട് വാ. ഈ അമ്മ എന്തിനു വേണ്ടി നിന്റെ കൂടെയില്ലേ? എന്നാലും അമ്മേ, ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കറിയാലോ, ആ ഗംഗാപ്രസാദ് എപ്പോഴേതാ പുറത്തിറങ്ങുന്ന അറിയത്തില്ല. അവൻ വെറുതെ ഇരിക്കത്തുമില്ല. അതാണ് കാര്യം. അവനെന്തേലും ചെയ്യട്ടെ മോളെ, അവൻ എന്ത് ചെയ്താലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതല്ലമ്മേ, എന്തേലും ആപത്ത്, ഒരാപത്തും വരാൻ പോകുന്നില്ല. നിന്റെ കല്യാണം നിന്റെ അച്ഛന്റെ ആഗ്രഹം പോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. ഇനി അത് വെച്ച് താമസിപ്പിച്ചുകൂടാ എന്നൊക്കെ ലക്ഷ്മി അമ്മ കാർത്തിയോട് പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കാർത്തി പറഞ്ഞ് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.